നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും 15-ഓളം ആടുകളെ മോഷ്ടിച്ച രണ്ടുപേരെ ബദിയടുക്ക എസ്ഐ എൻ അൻസാറും സംഘവും പിടികൂടി. സ്റ്റേഷൻ പരിധിയിൽ ആടുമോഷണം വ്യാപകമാണെന്ന പരാതിയുടെ ഭാഗമായി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മൂക്കംപാറയിലെ അബ്ദുള്ളയുടെ മക്കളായ മുഹമ്മദ് ഷഫീഖ്, ഇബ്രാഹിം ഖലീൽ എന്നിവരെ പോലീസ് പിടികൂടിയത്. കേസിലെ മറ്റൊരു പ്രതിയായ സിദ്ദിഖ് സാലത്തടുക്കയെ പിടികൂടാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പിടിയിലായ പ്രതികൾ ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് മോഷ്ടിച്ച 15-ഓളം ആടുകളെ പോലീസ് കണ്ടെത്തി. സഹോദരങ്ങളായ പ്രതികൾ മുഹമ്മദ് ഷഫീഖും ഇബ്രാഹിം ഖലീലും സഞ്ചരിച്ച കാർ പോലീസ് കസ്റ്റഡിയിലാണ്. വീട്ടുമുറ്റങ്ങളിൽ കെട്ടിയിട്ട ആടുകളും മേയാൻ വിട്ട ആടുകളും മോഷ്ടിക്കപ്പെട്ടവയിൽ ഉൾപ്പെടുന്നു. വാഹനങ്ങളിലും മറ്റും കടത്തിയ ആടുകളിൽ ചിലതിനെ പ്രതികൾ ചെറിയ വിലയ്ക്ക് വിൽപ്പന നടത്തിയിരുന്നു. പോലീസ് വിവിധ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെടുത്ത ആടുകളെ എല്ലാം ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിനകത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി മുതലാണ് ആടുകളെ കണ്ടെത്തിയത്. സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുന്ന പരാതിക്കാർ ആടുകളെ കെട്ടിയിട്ടത് കൗതുകത്തോടെയാണ് കാണുന്നത്. പ്രതികളെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം പോലീസ് ആടുമോഷണ പ്രതികളെ പിടികൂടിയ വിവരമറിഞ്ഞ് നിരവധി ആളുകൾ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവരിൽ പലരും ആടുകളെ നഷ്ടപ്പെട്ടവരാണ്. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ്.